മുസ്ലിം ലീഗിന്റെ പുരുഷസിംഹം KM Shaji ഇവിടെ തന്നെയുണ്ട്. മതം പറഞ്ഞത് അവകാശങ്ങൾക്കായിട്ടാണ്, CPM-ന്റേത് പക്ഷേ പച്ചയായ ഇസ്ലാമോഫോബിയ എന്ന് തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചിരിക്കുകയാണ് KM Shaji. മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സംസാരിക്കുന്നത് വർഗീയതയല്ലെന്നും തന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കാനുള്ള CPM ശ്രമം വിലപ്പോകില്ലെന്നുമാണ് മുസ്ലിം ലീഗ് നേതാവ് KM Shaji നിലപാടെടുത്തത്. കോഴിക്കോട് കടപ്പുറത്ത് പതിനായിരങ്ങളെ സാക്ഷി നിർത്തി നടത്തിയ പ്രസംഗം താൻ സമുദായത്തിന്റെ അവകാശങ്ങൾ അപഹരിക്കുന്ന ഇടത് സർക്കാരിനെതിരെ നടത്തിയ പ്രസംഗമായിരുന്നെന്ന് അദ്ദേഹം വിശദീകരിച്ചു. CPM-ഉം BJP-യും രാഷ്ട്രീയം വിട്ട് മതത്തിന് നേരെ കടന്നാക്രമണം നടത്തുമ്പോഴാണ് തനിക്ക് മതം പറയേണ്ടി വരുന്നത്. ഇത് വെള്ളാപ്പള്ളി നടേശനോ സജി ചെറിയാനോ നടത്തിയതുപോലുള്ള അപരമത വിദ്വേഷമല്ല, സ്വന്തം സമുദായത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണെന്ന് KM Shaji ചങ്കുറപ്പോടെ പറയുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന മതവിശ്വാസത്തിനും ആചാരങ്ങൾക്കുമുള്ള അവകാശങ്ങൾ CPM ഇല്ലാതാക്കുകയാണ്. വഖഫ് നിയമനങ്ങളടക്കമുള്ള വിഷയങ്ങളിൽ അധികാരത്തിന്റെ മുഷ്കാണ് സർക്കാർ കാട്ടുന്നത്. വിശ്വാസികളെ തെരുവിൽ അപഹസിക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമാണ്. താൻ ആ ഉത്തരവാദിത്തം ഇനിയും നിറവേറ്റും, ഇനിയും പ്രസംഗിക്കും. എന്തിനാണ്? ഇസ്ലാമോഫോബിയക്കെതിരെയാണ് CPM-ന്റെ. മുസ്ലിം സമുദായത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് താൻ സംസാരിക്കുന്നത്. അത് താൻ ഇനിയും സംസാരിക്കുമെന്ന് ഇടത് സർക്കാരിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ് KM Shaji. മറ്റു മതങ്ങളെക്കുറിച്ച് വെറുപ്പ് പ്രചരിപ്പിക്കുന്നതാണ് വർഗീയതയെന്നും അത്തരത്തിലൊരു വർഗീയ പ്രസ്താവന നടത്തേണ്ടി വന്നാൽ താൻ ഈ രാഷ്ട്രീയ പണി നിർത്തുമെന്നും KM Shaji വെല്ലുവിളിച്ചു. മുമ്പ് CPM തന്നെ RSS ആക്കാനാണ് നോക്കിയത്, ഇപ്പോൾ IS ആക്കാൻ ശ്രമിക്കുകയാണെന്നും ഷാജി പരിഹസിച്ചു. AK ബാലനും സജി ചെറിയാനും സംസാരിക്കുന്നത് പച്ചയായ ഇസ്ലാമോഫോബിയ തന്നെയാണ്. അവരുടെ ചീഞ്ഞ വർഗീയതയുടെ നാറ്റം മറയ്ക്കാനാണ് മറ്റുള്ളവരുടെ കുപ്പായത്തിൽ മാലിന്യം തേക്കുന്നത്. താൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കേരളത്തിലെ ഏത് തെരുവിലും വന്ന് നിൽക്കാൻ തയ്യാറാണ്. ചാനൽ ചർച്ചയ്ക്ക് പകരം നേരിട്ടുള്ള ചർച്ചകൾക്ക് വരാൻ താൻ CPM നേതാക്കളെ വെല്ലുവിളിക്കുകയാണെന്നാണ് KM Shaji കൂട്ടിച്ചേർത്തത്.